ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പട്ടാമ്പിയിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ച് മന്ത്രി ആർ ബിന്ദു. എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയരാഘവന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമായിരുന്നു വിദ്യാർത്ഥികളുമായുള്ള സംവാദം ഒരുക്കിയത്. അടുത്ത വർഷം മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കരിക്കുലം ആരംഭിക്കാനാണ് സർക്കാർ തീരുമാനമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു മന്ത്രി ആർ ബിന്ദു വിദ്യാർത്ഥികളുമായി സംവദിച്ചത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. അടുത്ത വർഷം മുതൽ കരിക്കുലത്തിൽ മാറ്റം വരുത്തും. സാമൂഹ്യ വിദ്യാഭ്യാസ ബോധം ഉയർത്തിപ്പിടിച്ചാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം മുന്നോട്ട് പോകുന്നത്. അന്താരാഷ്ട്ര തലത്തിലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ചർച്ച ചെയ്യപ്പെടുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ പല പ്രവർത്തനങ്ങളെയും പിറകോട്ടടിപ്പിക്കുന്നതാണ്. തെറ്റായ പ്രചരണങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നടത്തുന്നതെന്നും മന്ത്രി ആർ ബിന്ദു സൂചിപ്പിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റെടുത്തിട്ടുള്ള ഒരു വലിയ ദൗത്യമാണ് കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളത്. ആ നവവൈജ്ഞാനിക സമൂഹത്തിൻ്റെ, പുത്തൻ നോളജ് സൊസൈറ്റിയുടെ പതാകവാഹകരായിട്ട് മുന്നിൽ നടക്കേണ്ടുന്നവരാണ് ഇന്ന് ഈ യോഗത്തിൽ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ഒക്കെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കുമാറ് വളരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ കേരളം അതിൻ്റെ അടിസ്ഥാന മേഖലകളിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ ഉതകുന്ന വിധത്തിൽ സംസ്ഥാനം ഇതപര്യന്തം ആർജിച്ചിട്ടുള്ള വൈജ്ഞാനിക മൂലധനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനും അത് ജനോപകാരപ്രദമായ വിധത്തിൽ വിനിയോഗിക്കുന്നതിനുമൊക്കെ സർവകലാശാലകളും കലാലയങ്ങളും വിദ്യാർത്ഥി സമൂഹവുമെല്ലാം പ്രത്യേകമായ അറിവുകളുടെ ഉൽപാദകരായി മാറണമെന്നുള്ളതാണ് ഒരു നവവൈജ്ഞാനിക സമൂഹം എന്ന ആശയത്തിൻ്റെ കേന്ദ്രത്തിലുള്ളത്. ഒട്ടനവധി മേഖലകളിൽ കൃഷി, വ്യവസായം, ആരോഗ്യം, മാലിന്യ സംസ്കരണം എന്നിങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മേഖലകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന വിധത്തിൽ ഭാവനാത്മകമായിട്ടുള്ള ഗവേഷണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകാൻ കഴിയുന്ന വിധത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അറിവന്വേഷണങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുക എന്നുള്ളത് ഈ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അജണ്ടയാണ്.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് വിദ്യാർത്ഥികളുമായി സംവാദം ഒരുക്കിയത്. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്കും മന്ത്രി മറുപടി നൽകി. പിന്നാക്കക്ഷേമ കമ്മീഷൻ അംഗം സുബേദ സസാക്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, area secretary T Gopalakrishnan, A V Suresh, M Sankarankutty തുടങ്ങിയവരും പങ്കെടുത്തു.